ഹലോ ഗൈസ്, നമസ്കാരം. മാർച്ച് പതിമൂന്നാം തീയതി ആറ്റുകാൽ പൊങ്കാലയായിരുന്നില്ലേ? അതിന് ഞാനും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതിൽ ഷെയർ ചെയ്യുന്നത്. ഇത് ഞാനിങ്ങനെ വീഡിയോ എടുക്കാനുള്ളൊരു കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് എൻ്റെ ആദ്യത്തെ പൊങ്കാലയാണ്. അപ്പോൾ ഈ ലൈഫ് ലോങ് നമ്മൾ ഇനിയും ഈ ഒരു ആദ്യത്തെ പൊങ്കാല നമുക്കിങ്ങനെ എടുത്ത് കാണാനൊക്കെ യൂട്യൂബിനകത്ത്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ സെറ്റ് ചെയ്തിടാമെന്ന് വിചാരിച്ചത്. ഞാനും കുഞ്ഞമ്മയും അമ്മയും കൂടെ കൂടിയിട്ടാണ് ആറ്റുകാലിൽ പോയത്. നമ്മളവിടെ ഒരു ഉച്ചയ്ക്കൊരു രണ്ടരയുടെ ട്രെയിനാണ് പോയത്, പോകാൻ വേണ്ടിയിട്ട് പോയത്. പക്ഷേ ആ ട്രെയിൻ നമുക്ക് ഒരു വൺ അവർ ലേറ്റായിരുന്നു. പിന്നെ നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്ത് നേത്രാവതിക്കാണ് നമ്മൾ പോയത്. ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. പിന്നെ ചെറുതായിട്ട് ചാറ്റൽ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ കയറി ആദ്യമേ എൻ്റെ ബെർത്തിൻ്റെ മേലെ കയറിയിരുന്നായിരുന്നു. പിന്നെ നമ്മളവിടെ തിരുവനന്തപുരം അവിടെ ചെന്ന് ലാൻഡ് ചെയ്തു. ഇറങ്ങിയപ്പോൾ തന്നെ അപ്പുറത്തും ഇപ്പുറത്തും രണ്ട് ട്രെയിനായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ അവിടെ നിന്ന് പുറത്തേക്ക് നേരെ ഇറങ്ങി, അതായത് തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്ത് ഒരു ബാക്കിലൊരു വഴിയുണ്ട്. ആ വഴിയുടെ പുറത്തോട്ട് ഇറങ്ങുമ്പോഴൊരു ഏരിയയാണ് ഈ കാണുന്നത്. ഇവിടെ തന്നെയാണ് നമ്മൾ പൊങ്കാല ഇടാനാണ് പോകുന്നതും. ഇപ്പം ഈ കുഞ്ഞമ്മയും അമ്മയും കൂടെ കൂടിയിട്ട് ഈ കല്ലിങ്ങനെ നമ്മൾക്ക് പൊങ്കാല ഇടാനുള്ള ഒരു സ്പേസ് പിടിക്കുകയാണ്. അങ്ങനെ ഫൈനലി ഞങ്ങൾ സ്പേസൊക്കെ പിടിച്ച് നമ്മൾ ബാഗും കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ട് കലം മേടിക്കാനായിട്ട് വന്നതാണ്. ഇത് തിരുവനന്തപുരം സെൻട്രൽ എന്നാണ് പറയുന്നത്. ഞാൻ ആ തിരുവനന്തപുരത്ത് പോയിട്ടുണ്ടെങ്കിലും എനിക്കങ്ങനെ അവിടുത്തെ ഈ സ്ഥലങ്ങളൊന്നും അത്ര പരിചയമില്ല. പിന്നെ നമ്മൾ അവിടെ ചെന്നിട്ട് നമ്മൾ കുറച്ച് കലം ഇങ്ങനെ വെച്ചിരിക്കുന്നത് കണ്ടു. അങ്ങനെ നല്ല കലം നോക്കി വാങ്ങിക്കുകയാണ്. കലം നോക്കി വാങ്ങിക്കുമ്പോൾ അതിനകത്ത് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കുറച്ച് നേരം വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും ലീക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അറിയാൻ പറ്റും. പിന്നെ നമ്മൾ കലമൊക്കെ വാങ്ങിച്ചു. പിന്നെ രാത്രി ഒരു ഏഴരയൊക്കെ ആയപ്പോഴേക്കും വിശന്നിട്ട് നമ്മൾ ദോശയും സാമ്പാറും എല്ലാം കഴിച്ചു. പിന്നെ അവിടെ നിന്ന് നമ്മൾ നേരെ ആറ്റുകാൽ അമ്പലത്തിലേക്ക് പോവാണ്. ഓട്ടോ വിളിച്ചിട്ടാണ് നമ്മൾ ആറ്റുകാൽ അമ്പലത്തിലേക്ക് പോയത്. പക്ഷേ ഓട്ടോ അവിടം വരെ പോകത്തില്ല, പകുതി വരെ പോകത്തുള്ളൂ. പിന്നെ അവിടെ ഒരു സ്ഥലത്ത് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് നമ്മൾ കുറച്ച് മുന്നോട്ട് ഇരുന്നപ്പോൾ ഒരു ബസ് കിട്ടിയായിരുന്നു. ആ ബസ്സിലാണ് പിന്നെ നമ്മൾ ആറ്റുകാലേക്ക് പോയത്. അവിടെ ഇതാണ് ആറ്റുകാൽ. ഭയങ്കര തിരക്കായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു ആറ് ഏഴ് മണിക്കൂറോളം ക്യൂ നിന്നിട്ടാണ് അമ്പലത്തിൻ്റെ അകത്തേക്ക് ആളുകൾ അമ്മയെ കാണാൻ വേണ്ടിയിട്ട് കയറുന്നത്. പിന്നെ ഞങ്ങളധികം തിക്കും തിരക്കും ലേക്ക് കയറാൻ പോയില്ല. കാരണം ഒന്നാമത് ഞങ്ങൾ യാത്ര ചെയ്ത് ക്ഷീണിച്ചായിരുന്നു. പിന്നെ എനിക്ക് കുറച്ച് പനിയുടെയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ നമ്മളവിടെ തന്നെ നിന്നു. പിന്നെ കുറച്ച് നേരം അവിടെ നിന്ന് കറങ്ങിയതിനൊക്കെ ശേഷം പുറത്തേക്ക് തിരിച്ച് നമ്മൾ ആ ഒരു ഭാഗത്തേക്ക് പോകാൻ വേണ്ടി വന്നപ്പോൾ മുല്ലപ്പൂ മേടിക്കാനായിട്ട് തല, അതായത് പൊങ്കാലയ്ക്ക് സാരിയാണ് എടുക്കുന്നത്. സാരിയുടെ കൂടെ മുല്ലപ്പൂ ചൂടാനൊരു ആഗ്രഹം കൊണ്ട് നമ്മൾ മുല്ലപ്പൂ നോക്കി.
എൻ്റെ പൊന്നോ, സത്യം പറയാലോ, ആറ്റുകാൽ പൊങ്കാലയ്ക്ക് വന്നിട്ട് ഇത്രയും വില കുറവിൽ സാധനങ്ങൾ കിട്ടുന്നത്. മുല്ലപ്പൂ ഞങ്ങൾ വെറും ഒരു മുഴത്തിന് മുപ്പത് രൂപയ്ക്കാണ് വാങ്ങിച്ചത്. അമ്മ പറഞ്ഞു അവിടെ ഭയങ്കര വിലയായിരിക്കും, നമുക്ക് ഇവിടുന്നേ വാങ്ങിച്ചു കൊണ്ട് പോകാമെന്നൊക്കെയായിരുന്നു അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞത്. പക്ഷെ ഞാനത് മേടിക്കാൻ മറന്നു പോയതുകൊണ്ട് നമ്മളവിടെ ആറ്റുകാലിൽ നിന്നിട്ടാണ് മുല്ലപ്പൂ വാങ്ങിയത്. ഒരു മുഴത്തിന് മുപ്പത് രൂപ. ഇത്രയും വിലക്കുറവിൽ ഞാൻ ആദ്യമായിട്ടാണ് ഈ മുല്ലപ്പൂ ഇങ്ങനെ കാണുന്നത്. പിന്നെ മുല്ലപ്പൂവിന് മാത്രമല്ല, ഒരുപാട് സാധനങ്ങൾക്ക്, നമ്മുടെ നാട്ടിലുള്ള ഒരുപാട് സാധനങ്ങൾക്ക് ഒരുപാട് റേറ്റ് കുറവുണ്ട്. ഈ കാണുന്ന മാലയ്ക്കൊക്കെ ഭയങ്കര റേറ്റ് കുറവാണ് കേട്ടോ. പിന്നെ നമ്മൾ അവിടെ നിന്ന് തിരിച്ച് നമ്മൾ ബാഗൊക്കെ വെച്ച് അവിടെ സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി നടന്നപ്പോൾ വഴി അറിയില്ലായിരുന്നു. പിന്നെ ഒരു പോലീസുകാരൻ ചേട്ടൻ നമുക്ക് വഴിയൊക്കെ പറഞ്ഞു തന്നു. അങ്ങനെ പിന്നെ അങ്ങോട്ട് നടക്കുകയാണ്. ഫുൾ ലൈറ്റാണ് കേട്ടോ. ആ ഒരു റോഡ് ഫുള്ളും നമുക്കിങ്ങനെ ലൈറ്റുകളും കാര്യങ്ങളൊക്കെ ഇട്ട് ഭയങ്കരമായിട്ട് അലങ്കരിച്ച് വെച്ചൊക്കെയാണ്. പിന്നെ ദേ ഇവിടെ ഇങ്ങനെ ദേവിയുടെ രൂപമൊക്കെ വെച്ചിട്ട് ഭയങ്കര ഭംഗിയിൽ അലങ്കരിച്ചിട്ടൊക്കെയാണ് വെച്ചിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ. കാണുമ്പോൾ തന്നെ നമുക്കൊരു ഒരു കുളിര് പോലെയൊക്കെ തോന്നും. അത്രയും നല്ല ഭംഗിയായിട്ടാണ് ഇവിടെ ഈ ഒരു ഏരിയ ഫുള്ള് ഇവർ അലങ്കരിച്ച് വെച്ചിരിക്കുന്നത്. ഇങ്ങനെ ഈ ഒരു ഇത് വെച്ചിട്ടുള്ളത് ആ ഒരു ആറ്റുകാൽ ആ ഒരു ഭാഗം ഫുള്ളും ഇതുപോലെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ അവിടെ നിന്ന് കുറച്ച് വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തു. അമ്മയും കുഞ്ഞമ്മയൊക്കെ അങ്ങോട്ടേക്ക് കുറച്ചൊക്കെ മാറി നിന്നു കേട്ടോ. പിന്നെ നമ്മളവിടെ ബാഗൊക്കെ വെച്ച് അവിടെ സ്ഥലത്ത് ചെന്നു. സത്യം പറയാലോ, നടു റോഡിൽ നല്ല ആകാശത്ത് ഈ ഈ ചന്ദ്രനെ നോക്കി കിടക്കുന്ന ഒരു വൈബ്, ഒരു പ്രത്യേക തരം വൈബാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു നൈറ്റ് സ്റ്റേ ചെയ്യുന്നത്. പിന്നെ പിറ്റേ ദിവസം രാവിലെയായി നമ്മൾ കുളിച്ചു. വീടിൻ്റെ അവിടെ നമ്മൾ സ്റ്റേ ഇവിടെ ഈ സ്ഥലത്തിൻ്റെ അപ്പുറത്ത് തന്നെ ഒരു വീടുണ്ട്. ആ വീട്ടിൽ പോയിട്ടാണ് നമ്മൾ കുളിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തത്. പോയി കുളിച്ച് അവിടെ ഗണപതി അമ്പലമുണ്ട്, ആ അമ്പലത്തിൽ പോയി തൊഴുത് വന്ന് തേങ്ങയും കാര്യങ്ങളൊക്കെ തിരുമ്മിയൊക്കെ വെച്ചു. പിന്നെ നമ്മൾ തെരളിയും പാ പാൽപ്പായസവും ശർക്കര പായസവും മണ്ടപ്പുറ്റുമാണ് ഈ ഇത്രയും ഈ ഇത്രയും വഴിപാടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ വഴിപാടിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് അമ്മയും കുഞ്ഞമ്മയും കൂടെയൊക്കെ ചെയ്യുന്നത്. ഞാനും ഇതുപോലെ തെരളിയെല്ലാം സെറ്റ് ചെയ്ത് പ്രാർത്ഥിച്ച് നമ്മളതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. മണ്ടപ്പുറ്റിനുള്ളതും ഇതാക്കി വെച്ചു. ഇത് കുഞ്ഞമ്മയ്ക്ക് വേണ്ടിയിട്ടുള്ള തെരളിയാണ് കുഞ്ഞമ്മ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മളവിടെ കുറച്ച് നേരം ഇങ്ങനെയൊക്കെ ഇരുന്ന് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പത്ത് പതിനഞ്ചിനാണ് ഇത് നമ്മ തിരി ഭണ്ഡാരടുപ്പിൽ നിന്ന് തിരി തെളിക്കുന്നത്. സോ നമ്മൾ ഒരു ഒരു എനിക്കൊരു ഒമ്പത് മണിയൊക്കെ ആയപ്പോഴേക്കും നല്ല വെയിൽ വന്നു. നമ്മളവിടെ നിന്ന ഭാഗം ഫുള്ള് ഭയങ്കര വെയിലായിരുന്നു. ഒരു പത്ത് പതിനഞ്ചൊക്കെ ആവാറായപ്പോഴേക്കും നമ്മളെല്ലാവരും കൂടെ ഭണ്ഡാരടുപ്പിൽ നിന്ന് ഇങ്ങനെ തീ കത്തി അതായത് ഇങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ വരുവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു. അങ്ങനെ ഫൈനലി വന്നു. ഭയങ്കര ചൂടും ഭയങ്കര പുകയായിരുന്നു. കണ്ണിൽ നിന്നൊക്കെ വെള്ളം വന്നിട്ട് അതുപോലെ പുകയായിരുന്നു. പിന്നെ നമ്മൾ പ്രാർത്ഥിച്ച് പൊങ്കാലയിട്ടു. അങ്ങനെ പൊങ്കാല ഇതാ ഇതാണ് എൻ്റെ പ്രസാദം കാര്യങ്ങളെല്ലാം.
പിന്നെ ഒരു ഒന്നേ പതിനഞ്ചൊക്കെ ആയപ്പോഴാണ് നമുക്ക് തീർത്ഥം തളിക്കാൻ വേണ്ടിയിട്ട് വന്നത്. ഒരു ഒന്നേ പതിനഞ്ചൊക്കെ ആയപ്പോഴേക്കും വന്നു. അങ്ങനെ എല്ലാം അങ്ങനെ തീർത്ഥമൊക്കെ തളിച്ചു നമ്മുടെ എല്ലാം ഒരു ഇത് ചെയ്തതിന് ശേഷം ആ ഒരു ഭാഗം നോക്കിയാൽ കാണാം ആൾക്കാരെല്ലാം ബാഗും എടുത്ത് എല്ലാവരും വേഗം പോയി. കാരണം ഇതിൻ്റെ ഇപ്പം നമ്മൾ നിൽക്കുന്നതിൻ്റെ അപ്പുറത്ത് റെയിൽവേ സ്റ്റേഷനാണ്. അപ്പോൾ എല്ലാവരും പോകാൻ വേണ്ടിയിട്ട് ഓടുകയാണ്. ഇതൊക്കെ കാണാം. നമ്മൾ പതുക്കെ ഓരോ സാധനങ്ങളും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചു. നമുക്കൊരു നമുക്ക് കായംകുളത്തേക്ക് പോകാനായിട്ടൊരു സ്പെഷ്യൽ ട്രെയിൻ ഉണ്ടായിരുന്നു. അതിലാണ് കയറിയത്. ഭയങ്കര തിരക്കായിരുന്നു. ഇപ്പം ഈ തിരക്കൊന്ന് ഒഴിഞ്ഞപ്പോഴാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. ഇവിടെ ഒരു കണ്ടറിയാം ഇതൊരു വലിയ സീറ്റാണ്. ഇതിനകത്ത് ഒരു നാലഞ്ച് പേർക്ക് എങ്ങനെ പോയാലും അഡ്ജസ്റ്റ് ചെയ്തിരിക്കാമെന്ന്. പക്ഷേ ഇവിടെ ഒരു മൂന്ന് പേര് വെച്ചിട്ടാണ് ഇരിക്കുന്നത്. ഞാൻ അവിടെ നിന്ന് കായംകുളം വരെ സ്റ്റേ നിന്ന് വേണം പോയത്. എന്തായാലും ഒരു അടിപൊളി കാഴ്ചയും.